Bigg Boss Malayalam season സിക്സിലെ jasmine Gabri കോംബോയൊക്കെ തകർന്ന് തരിപ്പണമായി. jasmine ഇപ്പോൾ ബിഗ് ബോസിന്റെ അകത്ത് ഒറ്റയ്ക്കാണ് കളിക്കുന്നത്. ശരി, സമ്മതിച്ചു. ക്യാമറ സ്പേസ് ഒന്നും അതുകൊണ്ട് തന്നെ വളരെ കുറവാണ്. പക്ഷെ jasmine ഇറങ്ങിപ്പോവാറായില്ലേ എന്നാണ് ചിലരൊക്കെ ചോദിക്കുന്നത്. ഞാൻ ചോദിക്കുന്നതല്ല കേട്ടോ, സത്യം പറഞ്ഞാൽ ഞാൻ ചോദിക്കുന്നതല്ല, ഒരുപാട് പേര് സോഷ്യൽ മീഡിയയിൽ ചോദിക്കുന്നുണ്ട്. അതിന് കാരണം അപ്സരയോട് പറഞ്ഞ ഒരൊറ്റ കാരണമാണ്. അതായത് ഞാൻ ഗബ്രി അടുത്ത ആഴ്ച വന്നില്ലെങ്കിൽ ഞാൻ ഈ വീട് വിട്ട് പടിയിറങ്ങും പടിയിറങ്ങും എന്ന് ആവർത്തിച്ച് പറഞ്ഞു. അതിനുള്ള സമയമായില്ലേ ജാസ്മിനെ? അറിയില്ല എന്തിനാണ് ആ നാടകം അപ്പോൾ അവിടെ കളിച്ചതെന്ന്. പിന്നെ വേറൊരു കാര്യം, ഈ വിവാഹം ഉറപ്പിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു വ്യക്തിയുണ്ടല്ലോ, അഫ്സൽ. ആ പുള്ളിയെക്കുറിച്ച് ഒരിക്കലെങ്കിലും ഏതെങ്കിലും ഒരു ക്യാമറയുടെ മുന്നിൽ വന്ന് നിന്ന് അഫ്സലെ ഞാൻ മിസ് ചെയ്യുന്നു എന്ന് ഒരിക്കൽ പോലും പറഞ്ഞു കേട്ടിട്ടില്ല. പക്ഷേ ഗബ്രിയെ നിരന്തരമായി മിസ് ചെയ്യുന്നു എന്ന് അവിടെ പട്ടി ഷോ കാണിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു അമ്മയ്ക്കൊരു കത്തെന്നുള്ള ഒരു ആ ഒരു സംഭവത്തിൽ പോലും ജാസ്മിനെ എടുത്തു പറഞ്ഞത് ഗബ്രിയെ കുറിച്ചാണ്. അവിടെ ബാക്കി എല്ലാവരുടെ കാര്യം jasmine ആ കത്തിലൂടെ ചോദിക്കുന്നുണ്ട്. എന്നിട്ടും അഫ്സലിനെ മറന്നോ ജാസ്മിനെ? അതോ ബിഗ് ബോസ് പുറത്ത് നടക്കുന്ന എല്ലാ കാര്യവും jasmine അങ്ങ് പറഞ്ഞു കൊടുത്തോ? ഇനി അഫ്സലിനെ കുറിച്ച് ആലോചിച്ചിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല, നിന്റെ കല്യാണമൊക്കെ അങ്ങ് മുടങ്ങി എന്നുവല്ലൊന്നും പറഞ്ഞു കൊടുത്തോന്ന് എനിക്കറിയത്തില്ല. ഇനി ഈ വീഡിയോ കണ്ടിട്ട് കുരു പൊട്ടി ജാസ്മിന്റെ ഫാൻസുകാരും ഈ ദിവസക്കൂലി ആഴ്ചക്കൂലിയും വാങ്ങുന്നവർ കമന്റ് ഇട്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല.